സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഭർത്തൃവീട്ടിൽ വിസ്മയ ജീവനൊടുക്കിയ കേസിൽ പ്രതി കിരൺകുമാറിന് ജാമ്യം അനുവദിച്ച് സുപ്രീം കോടതി. കിരണിന്റെ ശിക്ഷാവിധി മരവിപ്പിച്ച് ഉപാധികളോടെയാണ് ജാമ്യം നൽകിയിരിക്കുന്നത്. കിരൺകുമാർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ തീർപ്പാക്കുന്നത് വരെയാണ് ജാമ്യം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂൺ ഇരുപത്തൊന്നിനാണ് ഭർത്തൃവീട്ടിൽ വിസ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്തായാലും നിയമ നടപടി തുടരുമെന്നാണ് വിസ്മയുടെ കുടുംബം പറയുന്നത്.
കേസിൽ ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ തീരുമാനമുണ്ടാകാത്ത സാഹചര്യത്തിലായിരുന്നു പ്രതി കിരൺകുമാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. ആത്മഹത്യാ പ്രേരണാ കുറ്റം നിലനിൽക്കില്ലെന്നും ശിക്ഷാവിധി മരവിപ്പിക്കണമെന്നും കിരൺകുമാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ അപ്പീലിലാണ് സുപ്രീം കോടതി അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. കിരണിനെതിരായ ശിക്ഷാവിധി സുപ്രീം കോടതി മരവിപ്പിച്ചു. ഹൈക്കോടതിക്ക് മുൻപിലുള്ള അപ്പീൽ തീർപ്പാക്കുന്നതുവരെ ജാമ്യം അനുവദിച്ചു. കേസുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ നടത്തരുതെന്നും മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകാൻ പാടില്ല എന്നതടക്കമുള്ള ഉപാധികളോടെയാണ് ജാമ്യം. പത്ത് വർഷത്തെ തടവ് ശിക്ഷയാണ് കിരണിന് വിചാരണ കോടതി വിധിച്ചത്. ഭർത്തൃവീട്ടിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിരണ്ടിനാണ് വിസ്മയയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനത്തെ ചൊല്ലി വിസ്മയയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചു എന്നാണ് കേസ്. Twenty four Delhi.